Duo versus squad ranked മാച്ചും കാര്യങ്ങളും കളിച്ചുകൊണ്ടിരിക്കുക. പന്ത്രണ്ട് കില്ലൊക്കെ അടിച്ച് ലാസ്റ്റ് സോണിലോട്ട് എത്തിയപ്പോൾ ഉണ്ട് ഗൈസ് എന്ത് നടന്നതെന്ന് വെച്ചാൽ ഒരു എനിമി നമ്മളെ സബ്സ്ക്രൈബറിനെ അങ്ങോട്ട് അടിച്ചിട്ടു. സബ്സ്ക്രൈബറിനെ അടിച്ചിട്ടാൽ പിന്നെ നമ്മൾ റിവെഞ്ച് എടുക്കാതെ പോകില്ല.
Que eu gosto de dotado, tado, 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 tado. Eu gosto de dotado, tado, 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 tado. Que eu gosto de dotado. Que eu gosto de dotado. Tado, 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 tado. Não preciso de muito, só meus cílios e cabelo. Mesmo com pouca make eu já pego o bairro inteiro. Tem muita mina gata que me apoia e me acompanha, e muita recalcada que me chama de piranha. Não é novidade que eu tenho muito gado. Não é minha.
Bro subscriber ആണോ bro?
Yes yes subscriber.
Okay bro ആണ് ഇന്നത്തെ Lucky subscriber.
ഫോർ.
കളിക്കല്ലേ ഡുവോ വേഴ്സസ് സ്ക്വാഡ്? താല്പര്യം ഉണ്ടെങ്കിൽ മതി, അല്ലെങ്കിൽ ഞാൻ വേറെ ആരെങ്കിലും ഉണ്ടോ നോക്കാം.
ഞാൻ വരാം.
ഓക്കെ, സോ ബുയ്യടിക്കാൻ പറ്റുമോ നോക്കാം. അതെന്തൊരു ഗിഫ്റ്റല്ലേ ഒന്നു? ഓ, ആരോ ഗിഫ്റ്റ് അയച്ചിക്കണ തോന്നുന്നുണ്ട്. So hello guys, welcome back to another duo versus squad. Okay, duo versus squad ranked മാച്ചും കാര്യങ്ങളും നമ്മളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് അത് നമ്മളെ സ്വന്തം സബ്സ്ക്രൈ സബ്സ്ക്രൈബറുടെ കൂടെ. ഓക്കെ, സോ എന്താ നമുക്ക് ഗെയിം പ്ലേയിലോട്ട് നോക്കുകയാണെങ്കിൽ ഗൈസ് നമ്മൾ പീക്കിലും കാര്യങ്ങളോട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ഞാൻ ഒന്നുകൂടി പറയാം ഗൈസ്, ഇതേപോലെ എൻ്റെ കൂടെ കളിക്കാൻ താല്പര്യമുള്ളവരൊക്കെ മാക്സിമം നിങ്ങളെ യു ഐ ഡിയും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈവിലൊക്കെ വരുമ്പോൾ മാക്സിമം നിങ്ങൾ I D കാര്യങ്ങളൊക്കെ കമൻറ്റ് ഇട്ടാൽ ഞാൻ എന്തായാലും ഫ്രണ്ടാക്കാം. ഓക്കെ, സോ അങ്ങനെ നമുക്ക് കളിക്കാം. പിന്നെ ഗൈസ് ഈ ഒരു പീക്കിലും കാര്യങ്ങളായിട്ട് ഇറങ്ങിയിട്ടില്ല, അത് നമുക്ക് ഫൈറ്റ് ഇപ്പോൾ തന്നെ വരുന്നുണ്ട്. സോ നമുക്ക് ഗെയിം പ്ലേയിലോട്ട് പോകാം. സോ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം നമ്മളെ സബ്സ്ക്രൈബറിൻ്റെ ഇൻ ഗെയിം നെയിം എന്ന് വെച്ചാൽ ഡ്യൂഡ് സാർ എന്നൊക്കെയാണ് ടോക്കി. ആൻഡ് നമ്മളിത് അവിടെ ഒരു എനിമീനും കാര്യങ്ങളൊക്കെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് വീടിൻ്റെ മേലെ. സോ ഒന്നും നോക്കിയില്ല ഗൈസ്, നമ്മൾ അങ്ങോട്ട് റഷ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ് നമ്മുടെ സബ്സ്ക്രൈബർ എനിക്ക് ട്രോഗണ് കൊടുക്കുന്നു ഗൈസ്. ട്രോഗണ് ലംബ ബ്രോ എടുത്തോ, എനിക്ക് കിങ് ഫിഷർ വെച്ച് ഞാൻ കളിച്ചോളാന്ന് ചെക്കം. ആ മനസ്സ് കണ്ട ഗൈസ്. എന്തായാലും നമ്മൾ കയറി ചെന്നടിച്ചു. അറിയാലോ ട്രോഗണ് ലോങ്ങിൽ വലിയ അല്ല ലോങ്ങിൽ വലിയ ഡാമേജ് കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എനിമിക്ക് ഇന്ന അടിച്ചിടാൻ പറ്റി. എന്തായാലും നമ്മളെ ചെക്കൻ കുറച്ച് ഡാമേജും കാര്യങ്ങളും കൊടുത്തു അവനങ്ങോട്ട് പേടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ആ ഒരു എനിമീനെ. നമ്മളങ്ങോട്ട് വന്ന് പൊക്കിയിട്ടുണ്ട് നമ്മളെ ചെക്കൻ, നമ്മളെ സബ്സ്ക്രൈബറൊക്കെ. ആൻഡ് നമ്മളിതാ മെഡ് ചുറ്റുടനെ അവനെ സപ്പോർട്ടിനും കാര്യങ്ങളൊക്കെ ചെല്ലുന്നുണ്ട്. പക്ഷേ ചെക്കൻ അവിടെ സോണിയാക്കി. പക്ഷേ നമ്മൾ കുമ്മോ ഇല്ല, ഒരിക്കലും ഇല്ല. എന്തായാലും നമ്മൾ നൈസായിട്ട് ഹീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഗൈസ് വീണ്ടും ഫൈറ്റിനും കാര്യങ്ങളൊക്കെ പോവാണ് കേട്ടോ. അപ്പോഴും എനിക്ക് കില്ലും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. എന്തായാലും പീക്കി കയറിയ വിഷയിക്കും ഗൈസ്. അതിൻ്റെ ഇടയിൽ കണ്ടു നമ്മൾ കണ്ട് പിടിച്ചൊരു സാധനം കേട്ടോ. ഇതെന്ത് കുന്നരാണ്ടാന്ന് അറിയില്ല. എന്തായാലും കണ്ടപ്പോൾ ഞാൻ ആഡ് ചെയ്തു എന്നാണ്. നിങ്ങൾക്ക് എന്താണെന്ന് അത് അറിയണവർ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ.
അങ്ങനെ ഒരു പ്ലെയറിനെയും കാര്യങ്ങളൊക്കെ സ്പോട്ട് ചെയ്തു. ഓക്കെ, ഈ പ്ലെയറിനെ പേര് ശ്രദ്ധിച്ചോ? ഇവൻ എത്ര വട്ടം നമ്മൾ കൊല്ലണേ അറിയോ ഗൈസ്? വീണ്ടും ചാകും, വീണ്ടും പൊങ്ങും, വീണ്ടും ചാകും, വീണ്ടും വീണ്ടും പൊങ്ങും. ഒരു സ്ക്വാഡും കാര്യങ്ങളാട്ടോ ഇവിടെ റഷ് ചെയ്ത് നമ്മൾ രണ്ട് നോക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ പ്ലെയർ നമ്മുടെ സബ്സ്ക്രൈബറിനെ അടിച്ചിടുകയാണ് നമ്മളവിടെ ലൈവായിട്ട് കാണുന്നത്. പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ ഫൈൻ, എന്തായാലും ഞാൻ ചെക്കനെ പൊക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഗ്ലൂ വെച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അതിന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ എൻ്റെ എച്ച് പി വളരെ വളരെ കുറവാണ്. സോ നമുക്ക് നൈസായിട്ട് ഇവനെ അങ്ങോട്ട് കംപ്ലീറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവൻ്റെ നിന്ന് ലൂട്ടൊക്കെ എടുത്തിട്ട് നമ്മൾ ചെക്കനെ പൊക്കുക. കാരണം ഇന്ത്യയിൽ അഞ്ഞൂറ് ഇതുള്ളൂ ഗൈസ്, അഞ്ഞൂറ് അറുന്നൂറ് ഓക്കെ അറുന്നൂറായിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് ചെക്കനെ പൊക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ സബ്സ്ക്രൈബറിനെ. അങ്ങനെ രണ്ട് കിലോ കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഈ ജയിൽ പുള്ളിനെ നമ്മൾ ഇവിടെ നോക്കാക്കിയില്ല ഗൈസ്. ഈ ഒരു ഡ്രസ്സ്, ഈ ഒരു ഓറഞ്ച് ഡ്രസ്സ്, ഇവനാണെങ്കിൽ എത്ര വട്ടമാണ് എൻ്റെ അടുത്തുനിന്ന് ചാകണേന്ന് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്ന് ജസ്റ്റ് നോക്കാം. ഓക്കെ, കാരണം ആരാണ് കറക്റ്റ് കൗണ്ട് ചെയ്യണം നമുക്ക് നോക്കിയേക്കാം. എന്തായാലും നമ്മളിത് ആ മൂന്ന് കിലോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ബാക്കൊക്കെ നോക്കിയപ്പോൾ കണ്ട് ഗൈസ് ഒരുത്തൻ ചാടി വരുന്നു. നമ്മൾ അവനങ്ങനെ ഡാമേജ് കാര്യം കൊടുത്തിട്ട് അവൻ സോണയായപ്പോൾ നമ്മൾ എന്താ പറയുക നമ്മളെ ഓരോ കാര്യങ്ങളൊക്കെ ഇട്ട് അവനങ്ങ് നോക്കാക്കിയിട്ടുണ്ട്. സോ ഇവനാണ് നമ്മുടെ സബ്സ്ക്രൈബറിനെ നോക്കാക്കിയത് നേരത്തെ അപ്പോൾ അവിടുന്ന്. സോ ഞാൻ അവനെ കംപ്ലീറ്റ് ചെയ്യാതെ ചെക്കന് കാണിച്ചു കൊടുത്തു, ഇവൻ തന്നെ എന്നെ അടിച്ചതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നൈസായിട്ട് അവനങ്ങോട്ട് റിവെഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നാല് കില്ലും കാര്യങ്ങളൊക്കെ എടുത്ത് പവറായിട്ട് പോവുക കേട്ടോ. പീക്കിൽ തന്നെ നമ്മൾ അത്യാവശ്യം നേരെ നിന്നിക്കണം കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അതിൻ്റെ ആ ഒരു ജയിൽ പുള്ളിക്കാരൻ വീണ്ടും വന്നു. ബട്ട് ഇപ്രാവശ്യം അവൻ എന്നെ അടിച്ചിട്ട്. സോ ഒന്നും നോക്കിയില്ല ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബർ അങ്ങോട്ട് കയറി അങ്ങോട്ട് മിന്നാണ് ചെയ്യണത് കേട്ടോ. ചെക്കൻ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ അവനെ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മൾ സബ്സ്ക്രൈബറായിട്ടുള്ള ഡ്യൂട്ട് സാർ. ഓക്കെ, അങ്ങനെ നമ്മളെ പൊക്കി വിട്ടിട്ടുണ്ട്. നമ്മളാണെങ്കിൽ പൊക്കി വിട്ട് നൈസായിട്ട് നാല് കില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, മുപ്പത് അലൈവും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ എത്ര കില്ലടിച്ച് കൂട്ടാൻ പറ്റും നമുക്ക് നോക്കി നോക്കാം ഈ ഒരു മാച്ചിൽ. സോ അതൊക്കെ കഴിഞ്ഞ് പീക്കുന്ന ഇറങ്ങാൻ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇറങ്ങുമ്പോൾ ഗൈസ് ഒരു മലയാളി, എൻ്റെ മോനെ കിൽഫീഡിൽ മലയാളി. അപ്പോൾ ഈ ഒരു മാച്ചിൽ മലയാളി ഉണ്ട്. അപ്പോൾ മലയാളിനെ അടിച്ചിട്ട് മാസാണിക്കാന്നുള്ള രീതിയിൽ എന്തായാലും ഒരു ബാക്ക് നടി കിട്ടിയപ്പോൾ നോക്കിയപ്പോൾ റൂഫിൽ നമ്മളൊന്നും നോക്കിയില്ല ഗൈസ്, കിഡിലൻ ഡാമേജ്, റെഡ് ഒള്ളി ഡാമേജ് ഒക്കെ കൊടുത്ത് അവനെ കംപ്ലീറ്റും ഒക്കെ ചെയ്തിട്ട് നമ്മൾ സെറ്റായിട്ട് പവറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടുത്ത സ്കാനറിലൊക്കെ നോക്കിയപ്പോൾ ഗൈസ് ഒരു രണ്ട് പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. സോ ഒന്നും നോക്കിയില്ല ഗൈസ്, ഒരുത്തന്നെ നമുക്ക് ഒരു കുഞ്ഞിക്കൈയും കാലൊക്കെ കാണുന്നുണ്ട്. സോ അവനങ്ങോട്ട് നോക്കാക്കാൻ പറ്റുമെന്ന് കരുതി അവനങ്ങോട്ട് നമ്മൾ നോക്കാക്കിയിട്ടുണ്ട്. ഏതാ ഗൈസ്, അതിന് ഞങ്ങൾ അപ്പോൾ തന്നെ റഷും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടു. ഞാൻ മൈക്ക് ഓൺ ആക്കിയിട്ടാട്ടോ കളിക്കണേ. നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ കാണാം നമ്മൾ സബ്സ്ക്രൈബറായിട്ട് സെറ്റായിട്ട് മൈക്കൊക്കെ ഓണാക്കി കളിക്കുക കേട്ടോ. എന്തായാലും നമ്മളിതാ ഒരു രണ്ട് നോക്കും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. ചെക്കനെ ഓക്കെ, നമ്മളെ സബ്സ്ക്രൈബറിനെ ഇവരുടെ ടീമേറ്റ് മൂന്നാമത്തെ പ്ലെയറങ്ങനെ നോക്കാക്കുന്നുണ്ട്. നമ്മളാണെങ്കിൽ നമ്മൾ ചെക്കനെ പൊക്കാൻ വേണ്ടി പോയപ്പോൾ സബ്സ്ക്രൈബർ പറഞ്ഞു ഇന്ത്യയിൽ സെൽഫ് ഉണ്ടടാ, എന്നെ പൊക്കണ്ട പൊക്കണ്ട. അപ്പോൾ ഓക്കെ ഫൈൻ, തന്നെ അവൻ്റെ മേലെ കയറി നമ്മളിതാ ആ ഒരു എനിമിനെ സർപ്രൈസ് അറ്റാക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ സ്ക്വാഡ് തന്നെ നമ്മൾ വൈപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എട്ട് കില്ലും കാര്യങ്ങളായിട്ടോ. ഏതാ പവർ ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് എത്ര കില്ല് അടിച്ച് കൂട്ടാൻ പറ്റും നോക്കിയൊക്കെ. എന്തായാലും നിങ്ങൾ മാപ്പിലൊക്കെയൊക്കെ ലെഫ്റ്റ് സൈഡിൽ രണ്ട് സോളോ ഡയറൊക്കെ അവിടെ കിടക്കണത്. എൻ്റെ മോനെ, അത് അടുത്തടുത്തൊക്കെ ഇവനെ ഒരു നമ്മളെ അടുത്തില്ലവനെ നമുക്ക് പെട്ടെന്ന് എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ അവൻ്റെ അടുത്ത് ക്രഷ് ചെയ്ത് പോവുകയാണ് കേട്ടോ ചെയ്യണത്. അതിൻ്റെ അത് അവനിതാ ഒരു ദിനം ബാക്കിൽ നിൽക്കുന്നുണ്ട്. നമ്മൾ സ്കോപ്പ് ചെയ്ത് അവൻ്റെ തലക്ക് നോക്കിയിട്ട് അടിച്ചിട്ട് അവനത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ അത് കഴിഞ്ഞിട്ട് തൊട്ട് റൈറ്റ് സൈഡത്തെ വീട്ടിലാണ് അടുത്ത ഫൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അവനെ നമ്മളങ്ങോട്ട് ഡാമേജും കാര്യം കൊടുത്തിട്ട് നമ്മൾ എന്താ പറയുക ഓറിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നൈസായിട്ട് അവനങ്ങോട്ട് നോക്കാക്കിയിട്ടുണ്ട്. ആൻഡ് അവൻ സെൽഫ് വെച്ചിട്ട് പൊങ്ങിയിരുന്നു. എന്തായാലും അവനെ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേമാതിരി എൻ്റെ കൂടെ കളിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്തായാലും മറക്കാതെ കമൻറ്റും കാര്യങ്ങളും ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത്രയും കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത മച്ചാന്മാരുണ്ടെന്നാൽ please guys please okay like ചെയ്ത് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. സോ നമ്മൾ റോഡ് ടു ഫൈവ് കെയും കാര്യങ്ങളാണ്. സോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇവിടെ ഒരു മേലൊരു എനിമിയും കാര്യങ്ങളും നമ്മൾ നല്ല ഡാമേജും കാര്യം കൊടുത്തിട്ട് അവനെ നോക്കാക്കിയിട്ടുണ്ട്. അവനെ നോക്കാക്കിയ ഉടനെ നമ്മൾ കംപ്ലീറ്റും കാര്യങ്ങളും പെട്ടെന്ന് ചെയ്യുന്നുണ്ട്. ഇനി ലാസ്റ്റ് സോണൊക്കെ ആകുമ്പോഴത്തേക്ക് ഫുൾ കുമ്മനേക്കും കില്ല് പോവുക. ലെഫ്റ്റ് സൈഡിൽ ഒരു എനിമിയെ സ്പോട്ട് ചെയ്തു, നല്ല ഡാമേജ് ഓക്കെ നല്ല ഡാമേജ് കാര്യം കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മളെ ടീമേറ്റ് ഓക്കെ നമ്മളെ സബ്സ്ക്രൈബറും കാര്യങ്ങളാണ് ആ ഒരു കില്ലെടുത്തത്. നൈസായിട്ട് നമുക്ക് പതിനൊന്ന് കില്ലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗൈസ് നമ്മളിവിടെ ഇമോട്ടും കാര്യങ്ങളൊക്കെ ഇടുന്നത് വേറെ ഒന്നുമില്ല, ഈ തമ്മിലിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, സോ നമ്മൾ നൈസായിട്ട് ഞാൻ പറഞ്ഞ നൈസ് ഒരു ഇമോട്ട് ഇടുന്നത് നമ്മളാണെങ്കിൽ നമ്മളെ കന്നഡ ഇമോട്ട് ഏതാ ആൻഡ് ഇതാ അവൻ എന്താ എന്താ ഗ്രാൻഡ് മാസ്റ്റർ ഇമോട്ടും കാര്യങ്ങളും എന്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, സോ അങ്ങനെ ഇതാ നമ്മളിതാ പതിനൊന്ന് കില്ലും അതേമാതിരി തന്നെ പതിമൂന്ന് അലൈവും കാര്യങ്ങളും വെച്ചിട്ട് പോകും. അങ്ങനെ പറയുന്നുണ്ട് തലക്കിപ്പോൾ കിട്ടി ഇമോട്ട് ഇടുമ്പോൾ. എന്തായാലും ബാക്കിൽ കുറച്ച് കഴിഞ്ഞ ഉടനെ എനിമിനെ കണ്ടിട്ടുണ്ട്, അവനങ്ങോട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പന്ത്രണ്ട് കില്ലും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. സോ ഇവിടെ റിവെഞ്ച് ഒക്കെ നിങ്ങളെല്ലാവരും ആ റിവെഞ്ചിനാണ് വെയിറ്റ് ചെയ്യണത്, എന്താണ് സംഭവിക്കണത്. പിന്നെ ആ മലയാളി സ്ക്വാഡൊക്കെ, ആ മലയാളി സ്ക്വാഡ് എവിടെയെന്നൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ടാവുക. സോ നമുക്ക് നോക്കി നോക്കാം. സോ നമ്മളെ ചെക്കനൊക്കെ നമ്മളെ സബ്സ്ക്രൈബർ മലയാളീനെ നോക്കാക്കിയിട്ടുണ്ടെന്ന് തന്നെ ഇപ്പം ഞാൻ റഷ് ചെയ്തിട്ട് അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയത്. നോക്കുമ്പോണ്ട് ഗൈസ് ഏതോ ഒരു പ്ലെയർ ഓക്കെ ആ പ്ലെയർ നമ്മളെ സബ്സ്ക്രൈബറിനെ അങ്ങോട്ട് നോക്കാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പതിനൊന്ന് അലൈവും കാര്യങ്ങളും ഉണ്ട്. ഈ ഒരു മാച്ച് ബുയ്യടിക്കണം ഒക്കെ നമ്മളെ നമ്മളെ തലയിലായിട്ടോ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു കളി എടുക്കണം. ഓക്കെ, കാരണം എനിക്ക് ഏറ്റവും ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബറിൻ്റെ കൂടെ കളിച്ചിട്ട് നമുക്ക് എന്താ പറയുക ബുയ്യും കാര്യങ്ങളൊക്കെ അടിക്കണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ ഞാൻ ഞാനാണ് ഇനി അത് നമുക്ക് സെറ്റാക്കേണ്ടത്. ഓക്കെ, രണ്ട് എനിമീസും കാര്യങ്ങളുണ്ട് അവിടെ. ഒരുത്തൻ നല്ല ഡാമേജും ഒരുത്തൻ ഫിഫ്റ്റി സിക്സ് ഡാമേജും കാര്യങ്ങളുണ്ട്. നമ്മൾ റഷ് ചെയ്തിട്ട് അവനങ്ങോട്ട് നോക്കാക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കാക്കിയിട്ട് നമ്മൾ റൈറ്റ് സൈഡിലോട്ട് ജസ്റ്റ് ഒന്ന് കവറി കയറിയപ്പോൾ മനസ്സിലായി അവൻ ലെഫ്റ്റ് സൈഡിലുണ്ട്. സോ അവനെ അടുത്തേക്ക് നമ്മൾ റഷും കാര്യങ്ങളൊക്കെ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആൻഡ് നമുക്ക് ഈ ഒരു മാച്ച് എങ്ങനെയെങ്കിലും ബുയ്യടിക്കണം നമ്മൾ സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു ഡുവോ വൈപ്പൊക്കെ ചെയ്ത് പവറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പതിനാല് കില്ലും കാര്യങ്ങളും ഉണ്ട്. ആ ഒരു മലയാളി സ്ക്വാഡുണ്ട്. ഓക്കെ, മലയാളി സ്ക്വാഡാണ് നമ്മളെ തൊട്ട് മുന്നിൽ നിൽക്കുന്ന സ്ക്വാഡ് കേട്ടോ. അവന്മാരെ അടിച്ചിടാതെ നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോയിട്ട് നമുക്ക് ബംഗാളിനെ റിവെഞ്ച് എടുക്കാൻ പറ്റില്ല. സോ ഒന്നും നോക്കിയില്ല, മലയാളിനെ തന്നെ അങ്ങോട്ട് നോക്കാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവനെ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സോ ഈ ഇതിലത്തെ ഏതെങ്കിലും ഞാൻ കൊല്ലണം മലയാളീസിനെ നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ആൻഡ് നമുക്ക് നോക്കി നോക്കാം അവരെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ആ ഒരു മലയാളി സ്ക്വാഡിനെ. എന്തായാലും ലെഫ്റ്റ് സൈഡിൽ നല്ലൊരു ഡാമേജും കാര്യം കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ ഇതാ തൊട്ടടുത്താണെങ്കിൽ നമ്മളെ മലയാളി സ്ക്വാഡും കാര്യങ്ങളാണ്. സോ നൈസായിട്ട് ഡാമേജും കാര്യം കൊടുത്തിട്ട് നമ്മൾ മുന്നോട്ട് കയറുക ചെയ്യണത്. അവന്മാർ പെട്ടെന്ന് സ്പോട്ട് ചെയ്യാത്ത വേറൊന്നുമല്ല ഗൈസ്, നമ്മളെ സ്കാറിൽ സൈലൻസറും കാര്യങ്ങളുണ്ട്. സോ ഒരു കുക്ക്ഡ് ഗ്രനേഡിൽ ഒരു മലയാളീനെ അങ്ങോട്ട് വീഴ്ത്തിയിട്ടുണ്ട്. മറ്റേ രണ്ടാമത്തെ മലയാളിയാണെങ്കിലോ മറ്റേ ഒരു ബംഗാളി അടിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, സോ ഇനിയൊരു വൺ വി ടു സിറ്റുവേഷനും കാര്യങ്ങളാണ് നിങ്ങൾക്ക് നോക്കിയാണ്. ക്രൂഷ്യൽ സിറ്റുവേഷനാണ് ഈ ഒരു മാച്ച്. എനിക്ക് എങ്ങനെയെങ്കിലും ബുയ്യടിക്കണം. പക്ഷേ ഇവരാണെങ്കിൽ എനിക്ക് എച്ച് പിയും കാര്യങ്ങളൊക്കെ കുറവായപ്പോൾ ഇവന്മാർ രണ്ടുപേരും നല്ല കട്ടക്ക് റഷ് ചെയ്തിട്ട് എന്നെ ഡാമേജ് ആക്കിട്ടോ.
നമ്മൾ വിടുക ഗൈസ്. നമ്മളിൽ ഓറിയോ കാര്യങ്ങളുണ്ട്, ട്രോഗൺ ഉണ്ട്. പിന്നെ നമ്മൾ എന്താ പറയുക, ഒന്നും നോക്കിയില്ല ഗൈസ്. നല്ല ഡാമേജ് ഈ ഒരു എം I T player നമുക്ക് തന്നു. പക്ഷേ നമ്മൾ അവനങ്ങോട്ട് നൈസായിട്ട് നോക്കാക്കാനുള്ള സ്ട്രാറ്റജി ആലോചിക്കാൻ തുടങ്ങി. ഓക്കെ, സംഭവം സംഭവം വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മൾ പെട്ടെന്ന് തന്നെ ഫുൾ എച്ച് പിയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നമുക്ക് അവന്മാരെ എടുക്കാമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. സോ ഒരുത്ത അവിടെ കുക്ക് ഗ്രനേഡും കാര്യങ്ങളൊക്കെ എറിയുന്നുണ്ട്. പക്ഷേ നമ്മൾ അത് മൂഞ്ചിപ്പി ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഫുൾ എച്ച് പി ആയി. ഇനി എന്തിന് പേടിക്കണം ഗൈസ്, നമ്മളങ്ങോട്ട് റഷ് ചെയ്തിട്ട് ഒരു പ്ലെയറിനെ എടുക്കണം എങ്ങനെയെങ്കിലും. അങ്ങനെ ദാ ഒരുത്തൻ വീണ്ടും കുക്ക് ചെയ്യണം, അവനാണ് നമ്മളങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ആകെ ഒരുത്തെ ഒരേ ഒരു പ്ലെയർ മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് ഇവിടെ മണക്കണുണ്ട് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഒരു ഗ്ലൂ വാളും കാര്യങ്ങളും ഉള്ളൂ. ഇപ്പോൾ ഗ്ലൂ വാൾ തന്നെ അല്ല, ശരി, ഇപ്പോൾ ഗ്ലൂ വാളും കാര്യങ്ങളും ഇല്ല. ഈ ഒരു ഗ്ലൂ വാളില്ലാതെ എങ്ങനെയെങ്കിലും മാച്ച് എടുക്കണം. പിന്നെ അതാ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഗ്ലൂവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടോ. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലായില്ല, ലാസ്റ്റ് സോണിൽ നമുക്ക് എങ്ങനെയായാലും ഗ്ലൂവും കാര്യങ്ങളൊക്കെ വേണം. അവൻ്റെ കണ്ടോ കണ്ടമാനം ഗ്ലൂ വാളും കാര്യങ്ങളാണ്. അവനാണെങ്കിൽ നമ്മളെ ഗ്ലൂ പൊട്ടിക്കണ നടക്കുന്നുണ്ട്. സോ ഒന്നും നോക്കിയില്ല ഗൈസ്, ആ ലാസ്റ്റിലെ ഗ്ലൂ നമുക്ക് അവിടെ ഇടേണ്ടി വന്നു. പിന്നെ ഗൈസ് ഓരോ ഉണ്ടായിട്ട് പിന്നെ നമ്മൾ രക്ഷപ്പെട്ടെ. നമുക്ക് എന്തെങ്കിലും റിവെഞ്ച് എടുക്കണം. ഇവനാണ് നമ്മളെ സബ്സ്ക്രൈബറിനെ കൊന്നത്. സോ ഒന്നും നോക്കിയില്ല ഗൈസ്, നമുക്ക് ഇവനെ റിവെഞ്ച് എടുക്കണം എന്നില്ല മൈൻഡ് സെറ്റ് ചെയ്യുന്നു നമുക്ക്. സോ പതിനേഴ് കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇവനോട് അടിച്ചിട്ട പതിനെട്ട് കില്ലും കാര്യങ്ങളാവും. സോ ഒന്നും നോക്കിയില്ല ഗൈസ്, റഷ് ചെയ്തു, എം ഐ ടി എടുത്തു, ടപ്പേ ടപ്പേ. അങ്ങനെ ദാ അവൻ നോക്കായിട്ട് അവൻ ഇമോട്ട് അട അടക്കം നമ്മൾ അടിച്ചിട്ടാണ് റിവെഞ്ച് എടുത്തത്. അതൊക്കെ അത്രേ ഉള്ളൂ guys, revenge pure revenge guys. Okay, so അങ്ങനെ ഈ ഒരു മാച്ച് തന്നെ ബുയി അടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കിടിലൻ സബ്സ്ക്രൈബറിൻ്റെ കൂടെ കളിച്ച duo versus squad ranked match കാര്യങ്ങളും ഇഷ്ടപ്പെട്ടു ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരിക്കലും മറക്കണ്ട, ഇതേമാതിരി എൻ്റെ കൂടെ കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ലൈവിൽ വരുമ്പോൾ നിങ്ങളെ ഫ്രണ്ടാക്കാൻ നോക്കുക. ഓക്കെ, നിങ്ങൾ യു ഐ ഡിയും കാര്യങ്ങളൊക്കെ ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ടാക്കും. സോ നിങ്ങൾ നോക്കിയാൽ കാണാം നമ്മളെ ബുയി അടിച്ച കാര്യങ്ങളൊക്കെ പതിനെട്ട് കില്ലും ചെക്കനാണെങ്കിലും ഒട്ടും വിട്ടുകൊടുത്തില്ല, ആറോ എട്ടോ കില്ലൊക്കെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഇതിനേക്കാളും മികച്ച കിടക്കാച്ച വീഡിയോ കണ്ടുമുട്ട് പ്രതീക്ഷയോടെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. എങ്ങനെ ഉണ്ടായിരുന്നു ഗെയിം പ്ലേയും വീഡിയോ അല്ല ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ?
ഓ മോനെ വിഷയം. ഓ ഞാൻ വിചാരിച്ചു പോകുന്നു, പുറകുള്ള കാരണം അങ്ങ് ജയിച്ച്.
ആ എന്തായാലും നമുക്ക് ഇനി വരും ഇതിൽ നമുക്ക് കളിക്കാം. ഓക്കെ, എല്ലാവരുടെയും കൂടെ കളിക്കാനാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ എല്ലാവരുടെയും കൂടെ വേണമെങ്കിൽ ഓരോ പാർട്ടിയിൽ പാർട്ടി കളിച്ച് പോകാം. ഓക്കെ, വീഡിയോ കാണുന്നവരോട് ആരെ എന്തെങ്കിലും പറയാനുണ്ടോ എനിക്ക്?
ആ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്ത് പൊളിക്കുക ഗൈസ്. ഓക്കെ, പിന്നെ എന്താ പറയാ, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനങ്ങ് ഷെയർ ചെയ്ത് അങ്ങ് പൊളിക്കുക ഗൈസ്. തന്നെ.
അത്രയുള്ള. അതെ അതെ, നമുക്ക് പവറാക്കാം. Road to five K.